കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. വലിയാന വട്ടവും ചെറിയാന വട്ടവും വന്നതും പോയതും ഞാൻ മറന്നു. നിൻമുഖം ധ്യാനിച്ച് ഞാൻ നടന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോൾ മുമ്പിലുണ്ടവിടുന്ന് നിൽക്കുന്നു. പമ്പയിൽ മുങ്ങി നിവർന്നപ്പോൾ മുമ്പിലുണ്ടവിടുന്നു നിൽക്കുന്നു. സുഖമായോ യാത്ര സുഖമായോ എന്ന് പലവുരു ചോദിച്ചു പുൽകുന്നു. സുഖമായോ യാത്ര സുഖമായോ എന്ന് പലവുരു ചോദിച്ചു പുൽകുന്നു. ഞാൻ പറയാനുള്ളതും മറക്കുന്നു. കർപ്പൂരപ്രിയനേ നിൻ കഥ കേട്ടു, കരിമല കയറ്റവും ഞാൻ മറന്നു.
വേലായിട്ട് നമസ്കാരം.
ഓ നമസ്കാരം.
നമ്മുടെ ഈ ചാനലിൽ ഈ ഇങ്ങനെ പുതിയ പുതിയ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്.
ആ ആ
അതായത് ഈ ശരിക്കും പറഞ്ഞ ചില ചേച്ചിമാരൊക്കെ അടുക്കളയിൽ നിന്ന് പാടുന്ന ആൾക്കാരുണ്ടാവും, ചിലര് വെറും ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അടങ്ങി ഒതുങ്ങിയൊക്കെ പാടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആ ആ ഉണ്ട് ഉണ്ട്.
അവരൊക്കെ നമ്മൾ തേടി കണ്ടുപിടിച്ച് പുറത്തുള്ള ആ ആൾക്കാർക്ക് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നാണ് നമ്മുടെ ഒരു ദൗത്യം.
ആ ആ
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ വേലായേട്ടനാണ്. വേലായേട്ടൻ നന്നായി പാടുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല ശബ്ദമാണ്, നല്ല മുഴക്കുള്ള ശബ്ദമാണ്.
ചേച്ചി സംസാരം ആ
ഒന്നുകൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് വേദികൾ ഇനിയും കുറെ ഒരുപാട് കിട്ടും.
ആ ഞങ്ങൾക്ക് ഇതിനകത്ത് പ്രാർത്ഥിക്കാൻ നേരെ കിട്ടില്ല. പിന്നെ ഇപ്പൊ ഇപ്പൊ ഈ ഈ ഗാന്ധി ഗ്രൂപ്പ് വരിക കാരണം ആ പാട്ട് അതിലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ
ആ ആ അൻവറിന്റെ അൻവർ ഭായി, ആ ആ അൻവറാണ് ഇപ്പോ വേലായേട്ടനെ പരിചയപ്പെടുത്തി തന്നത്, നന്നായി പാടും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിട്ട്.
ആ ആ അൻവറിന്റെ ആ പ- പറഞ്ഞു. ആ
അപ്പോ ഇപ്പോ ഈ പാട്ട് പാടാൻ തുടങ്ങിയത് എത്ര കാലായി?
ഞാന് ഏഴാം ക്ലാസ് പഠിക്കാൻ അവിടെ തുടങ്ങിയത്, പാട്ട് തുടങ്ങിയത് കുറച്ച് കുറച്ചായിട്ട്.
ആ അതെ.
പിന്നെ ഒരു എന്തോ ഒരു കഴിവാണ്, കഴിവ് കിട്ടിയതാ.
ആ പിന്നെ ആ പാട്ട് പഠിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല, അത് സംഗീതം ഒന്നുമില്ല.
ഇല്ലല്ല, പഠിക്കാൻ പോയിട്ടില്ല. പാ- പാട്ട് നല്ലൊരു പാടും.
ഈ വേദികളൊക്കെ പോയി പാടാറുണ്ട്, സ്റ്റേജിലൊക്കെ പോയി പാടാറുണ്ട്, പോയിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, കല്യാണ പരിപാടിക്ക് പോയിട്ടുണ്ട്. മറ്റേ അതുപോലെ ഈ പാട്ട് അങ്ങനെയൊക്കെയുള്ള പരിപാടിക്കൊക്കെ പാടത്തും പാടി.
അതെ. ആ
മറ്റേ അവിടെ നമ്മുടെ രാജേഷ് വന്നിട്ട് അവിടെ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
അതെ. ആ
കാ- കായിക മത്സരം അവിടെ പാട്ട് പാടി.
മെലഡി ഗാനങ്ങൾ മാത്രമാണോ പാടുക?
നാടൻ പാട്ട് പാടും.
അതെ.
നാടൻ പാട്ട് പാടും. പഴയ ഓൾഡ് സോങ്, ജയചന്ദ്ര ജയചന്ദ്രൻ പാട്ടൊക്കെ പാടും.
ആ അതെ. നാടൻ പാട്ട് ഏത് പാട്ടറിയാ?
നാടൻ പാട്ട് മറ്റേ ചാലക്കുടി പാടും, ചാലക്കുടി ആ മണിച്ചേട്ടൻ്റെ.
മണിച്ചേട്ടൻ്റെ പാട്ടുകളല്ലേ?
പിന്നെ മിന്നാമിനുങ്ങ പാടും.
അതെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലാ ഞങ്ങള് നാലാമക്കളാ, അച്ഛനമ്മയില്ല.
ആ ആ
അവരൊക്കെ പല, ഞാനും വൈഫും ഇവിടെ ഈ ഭാഗത്താണ്, ഇവിടെയാണ് വീ- ഒരു താ- വീട് വാങ്ങി താമസിക്കുക.
ആ ആ ആ കുട്ടികൾ ആയിട്ടില്ല.
കുട്ടികൾ താറ്റില്ല, ഞങ്ങൾ കുറെ വൈകിട്ടാ കല്യാണം.
അത് ശരി. ആ
മക്കളെല്ലാവരും കൽ- പിന്നെ കല്യാണം കഴിച്ച് കുട്ടികൾ മക്കളുണ്ട്.
അതെ അതെ, അത് ശരി. ആ ആലൂർ തന്നെ വീട് വരണം അല്ലേ?
അവർക്ക് അവർക്ക് തറവാട്ടില്ല. ഞങ്ങൾ ആ ഞങ്ങളിവിടെ ഇങ്ങോട്ട് വന്ന് ഈ കോളനിയിൽ.
അതെ. അത് ശരി. ആലൂർ അടുത്ത് തന്നെയാണ് വീട് വരുന്നത്.
ആ ആരുടെ
ഓക്കെ. അപ്പോൾ നമുക്കൊരു ഒരു പാട്ടും കൂടി ഒന്ന് പാടാം.
ആയിക്കോട്ടെ, ഞാനൊരു ജയചന്ദ്രൻ്റെ ഒരു പാട്ട് പാടാം, പഴയ.
ഇഷ്ടപ്പെട്ടൊരു പാട്ടെടുത്തോ. ആ,
ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ. ഏതു സ്വപ്ന പുഷ്പവനം നീ തിരയുന്നു, ഏതു രാഗ കൽപ്പനയിൽ നീ മുഴുകുന്നു. വിണ്ണിലെ സുധാകരനോ വിരഹിയായ കാമുകനോ, ഇന്നു നിന്റെ ചിന്തകളെ ആരുണർത്തുന്നു സഖി, ആരുണർത്തുന്നു. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ.
നമ്മുടെ ഒരു മാസ്റ്റർ പീസ് പാട്ടൊക്കെ ഉണ്ടാവില്ലേ?
ഞാൻ മുസ്ലിംകാരാണ് പാടുന്നത്.
അതെ.
അതെയോ?
ആ, മുസ്ലിം പാട്ട് ഏതാണ് അറിയാ?
കുടമുല്ലച്ചിരി.
ആ, ഒന്നോ രണ്ടു വരി ഒന്ന് പാടാൻ പറ്റുമോ? അത് നോക്കിയിട്ട് വേണം പാടാൻ, എല്ലാം നോക്കിയിട്ട് വേണം അല്ലേ?
കൂടമുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരുമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ.
കുടമുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരുമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ. പനിനീരിൻ മണമുള്ള പതിനാറിൻ പാരുവം മലരോടി രാവിൻ്റെ പാലൂറും പൂളകം പൊന്മാരി പെയ്യുന്ന പൂമലർമയിൽ. പന്നീരിൻ മണമുള്ള പതിനാറിൻ പാരുവം മലരൊളി രാവിൻ്റെ പാലൂറും പൂളകം പൊന്മാരി പെയ്യുന്ന പൂമലർമയിൽ കുളിര് പകർത്തുന്നേ പെണ്ണെ തളിര് വിരിക്കുന്നേ. കൂടമുല്ലച്ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരുമുല്ല കീനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ.
അപ്പോൾ വേലായിട്ട് നന്നായി പാടി. നമുക്കിതിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു പരിമിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം.
അപ്പോൾ അപ്പോൾ ഇതൊരു പ്രോഗ്രാമാണ്, നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഇതാണല്ലോ. അതൊരു പ്രോഗ്രാം.
ആ,
എന്തായാലും സന്തോഷം നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും.
ആയിക്കോട്ടെ, ഓക്കെ. ഉം.